pocso കേസിൽ 33കാരന് 7 വർഷം കഠിന തടവും 70,000 രൂപ പിഴയും. 9 വയസ്സുകാരിയുടെ വീട്ടിൽ രാത്രിയിൽ അതിക്രമിച്ചു കയറി ലൈംഗിക അതിക്രമം നടത്തിയതിന് 33കാരന് ശിക്ഷ വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. അടൂർ മൂന്നാളം പ്ലാമുറ്റത്ത് വീട്ടിൽ വിഷ്ണു എന്ന് വിളിക്കുന്ന ബൈജുവിനെയാണ് അടൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി ഡോണി തോമസ് വർഗീസ് 7 വർഷം കഠിന തടവിനും 70,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. പിഴ അടയ്ക്കാത്ത പക്ഷം 9 മാസം അധിക കഠിന തടവ് അനുഭവിക്കണം. പ്രതി പിഴത്തുക അടയ്ക്കുന്ന പക്ഷം അത് അതിജീവിതയ്ക്ക് നൽകണമെന്നും വിധിന്യായത്തിൽ നിർദ്ദേശിച്ചു. 2022 ഓഗസ്റ്റ് 1-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അതിജീവിതയും മറ്റും താമസിച്ചു വന്ന വാടക വീട്ടിന്റെ കുളിമുറിയുടെ ഓട് പൊളിച്ച് വീടിനകത്ത് കയറിയ ബൈജു പെൺകുട്ടിയുടെ കിടപ്പുമുറിയിലെത്തി ഉറങ്ങുകയായിരുന്ന കുട്ടിയുടെ മേൽ ലൈംഗിക അതിക്രമം നടത്തുകയും വീട്ടുകാർ ഉണർന്ന് ബഹളം വെച്ചപ്പോൾ പ്രതി ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. അടൂർ SI ആയിരുന്ന ധന്യ KS അന്വേഷിച്ച് ചാർജ് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്ന് 9 സാക്ഷികളെ വിസ്തരിക്കുകയും 15 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും പോക്സോ നിയമപ്രകാരവും പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയ കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate Smitha John P ഹാജരായി. Victim liaison officer Smitha S prosecution നടപടികൾ ഏകോപിപ്പിച്ചു. News desk, Adoor news.